സുഹൃത്തുക്കളെ, ഇന്ന് വിശിഷ്ടാതിഥിയായിട്ട് വന്നിട്ടുള്ള ഗോപാലൻ ചേട്ടൻ, പോൾ മാമ്പിള്ളി, റിയാസ് ഇപ്പോൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സമയം.
ബഹുമാന്യരായ കുഴുപ്പിള്ളി മർച്ചന്റ്സ് അസോസിയേഷൻ്റെ അംഗങ്ങളെ, കമ്മിറ്റി ഭാരവാഹികളെ, നമ്മുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന സംസ്ഥാന പാതയോരത്ത് ഒരു കെട്ടിടം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ് എന്ന് നമ്മുടെ ബഹുമാന്യനായ ജില്ലാ president Shri P C Jacob ഒമ്പത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും നമ്മുടെ നിലവിലെ ഭരണസമിതിയും നമുക്ക് മുമ്പിരുന്ന ഭരണസമിതിയും നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ നേട്ടം കൈവരിച്ചത്. ഈ നേട്ടം കൈവരിക്കാൻ വേണ്ടി സഹകരിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും മുൻ ഭാരവാഹികളോടും ഇതിൻ്റെ പ്രവർത്തകരോടും ഭരണസമിതിക്ക് വേണ്ടി ഞാൻ അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഇനിയുള്ള പ്രവർത്തനങ്ങൾക്കും നിങ്ങളേവരെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്രസിഡന്റ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കുഴുപ്പിള്ളി മർച്ചന്റ്സ് യൂണിയൻ്റെ ഇന്നത്തെ ഈ കെട്ടിട ഉദ്ഘാടനവും അതേപോലെ തന്നെ കുടുംബമേളയും അതേപോലെ വാർഷികവും ഇന്ന് ഫുൾ ഡേ ആയിട്ടുള്ള പ്രോഗ്രാമായിട്ട് നടത്തുകയാണ്. വളരെ നാളത്തെ ആഗ്രഹമാണ് കുഴുപ്പിള്ളി മർച്ചന്റ്സ് യൂണിയന് തനതായിട്ടുള്ള ഒരു കെട്ടിടം, പ്രത്യേകിച്ചൊരു ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ അത് സംസ്ഥാന പാതയോട് ചേർന്ന് അതവർക്ക് നിർമ്മിക്കാൻ സാധിച്ചത് അവരുടെ പ്രസിഡന്റ് കെ പി ബോസ്, അതേപോലെ തന്നെ അവരുടെ ഭരണസമിതി അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട്. ആ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ചിരകാല അഭിലാഷമായ ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇന്ന് രാവിലെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് അടക്കം ഉള്ള ജിമ്മി ചാക്യാത്ത് അടക്കമുള്ള ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് വ്യാപാരി ഐക്യം, വ്യാപാരികളാണ് നാടിൻ്റെ അഭിവൃദ്ധിക്ക് അല്ലെങ്കിൽ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത്. കാരണം ആ ഉന്നമനത്തിൽ വ്യാപാരികൾ നല്ല രീതിയിൽ എത്തുവാനായിട്ട്, നാടിനെ ഉന്നമനത്തിലേക്ക് എത്തിക്കുവാനായിട്ട് വ്യാപാരികളുടെ ശ്രമങ്ങൾ വളരെ അധികമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ദിവസം കട അടഞ്ഞു കിടന്നാൽ ഈ നമ്മുടെ നാട്ടിലുണ്ടാകാവുന്ന ആ ഒരു ഹർത്താൽ മോഡലുള്ള ഒരു മൂഡ്. ഇനി രാഷ്ട്രീയ പാർട്ടിക്കാരോ മറ്റു പാർട്ടിക്കാരോ ഹർത്താൽ ആഹ്വാനം ചെയ്താൽ ഈ കടകൾ അടച്ചാൽ മാത്രമേ ആ ഹർത്താൽ വിജയിക്കൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് തരത്തിലും ഉപഭോക്താവിനൊരു സാധനം കിട്ടണമെങ്കിൽ ഈ കച്ചവടക്കാരൻ ഉണർന്ന് പ്രവർത്തിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ഓൺലൈൻ വ്യാപാരങ്ങളൊക്കെ വരുമ്പോൾ വ്യാപാരികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ആമസോൺ അടക്കമുള്ള ഓൺലൈൻ വ്യാപാരങ്ങളെ വളർത്തുവാനായിട്ട് വരുന്ന സർക്കാരുകൾ നോക്കാതെ ഈ ചെറുകിട കച്ചവടക്കാരുടെ നിലനിൽപ്പിന് അത് ബാധിക്കാത്ത രീതിയിലായിരിക്കണം. കാരണം ചെറുകിട കച്ചവടക്കാരുണ്ടെങ്കിൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് കുഴുപ്പള്ളി മർച്ചൻറ്റ്സ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ ഈ നടത്തുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം രാവിലെ കഴിഞ്ഞു. ഇപ്പോൾ കുടുംബ സംഗമം നടക്കുകയാണ്. അത് അഡ്വക്കേറ്റ് എ ജെ റിയാസാണ് ഉദ്ഘാടനം. അത് കഴിഞ്ഞ് വൈകിട്ട് വാർഷിക സമ്മേളനം, അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നിയോജക മണ്ഡലം വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലനാണ്. അപ്പോൾ അതിൽ ജില്ലാ സംസ്ഥാന ഭാരവാഹികളെല്ലാം ഈ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു പരിപാടിയായി ഇതിനെ മാറ്റുവാനായിട്ട് നമ്മളെല്ലാവരും ജില്ലയുടെയും പിന്തുണയുണ്ട്. അതുപോലെ ഏറ്റവും പ്രശംസ അർഹിക്കുന്നത് കുഴുപ്പള്ളി കെ പി ബോസിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു പ്രസിഡൻറ്റിൻ്റെയും ആ ഭരണസമിതിയുടെയും നേട്ടങ്ങളായി ഇതിനെ വിലയിരുത്തുവാനായിട്ട് പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഞാനതിനെ വിലയിരുത്തുമ്പോൾ ബോസിയേട്ടൻ്റെയും ആ കുഴുപ്പള്ളി യൂണിറ്റിലെ ബോസിയേട്ടനോടൊപ്പം പ്രവർത്തിക്കുന്ന വനിതാ വിങ് അടക്കം അവരുടെ ഭാരവാഹികളും എല്ലാവരും ഇതിന് ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ജനങ്ങളെല്ലാവരും വ്യാപാരികളോടൊപ്പം നിൽക്കണം. അതുപോലെ തന്നെ വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടിക്കാരും വ്യാപാരികൾക്കുണ്ടാകാവുന്ന പല ബുദ്ധിമുട്ടുകൾ, ലൈസൻസ്, തൊഴിൽ നികുതി വർധന, ലൈസൻസ് കിട്ടുവാനുള്ള താമസം, ഇതെല്ലാം സർക്കാർ വളരെ ലഘൂകരിച്ചില്ലെങ്കിൽ വ്യാപാരം തന്നെ നിന്നാൽ നമ്മുടെ സാമ്പത്തിക മേഖല അപ്പാടെ തകർന്നു പോകും. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് കുഴുപ്പള്ളി മർച്ചൻറ്റ്സ് യൂണിയൻ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കുഴലായി മാറ്റുമെന്നേ. നന്മതൻ പൂമണം വാനിൽ പരത്തുന്ന പൂമരമായെന്നെ മാറ്റുകില്ലേ. രൂപനാണങ്ങു ദേവാ.
തിരക്കിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ വ്യാപാരികളുടെ കുടുംബത്തോടൊപ്പം പാട്ടും ഡാൻസും തമാശകളുമായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഇതേപോലെയുള്ള വിനോദങ്ങൾ നമുക്ക് തരുന്നത് വളരെ വലിയ ഒരു ഊർജമാണ്. അത് നമ്മൾ ഒരു ടൂർ പോയപ്പോൾ കണ്ടതാണ്. അതുകൊണ്ടാണ് വീണ്ടും ഒരു വിനോദയാത്രയ്ക്ക് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ കെ പി ബോസേട്ടൻ, അദ്ദേഹത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ കെ എം വി എസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബ് ഏട്ടൻ, അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ അഭിമാനമായ കെ എം എ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം.
ചെയ്തത്. കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. അദ്ദേഹം ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ശ്രീ എ ജെ റിയാസാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഓരോ അറിവുകളും ഓരോ മുത്തുകളായാണ് നമ്മുടെ മനസ്സിൽ പതിയുന്നത്. ഈ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടകനായി ബഹുമാന്യനായ എ ജെ റിയാസിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജിമ്മി തെക്കേതിനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പോൾ ജെ മാമ്പിള്ളിയെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്റ്റാഫ് അംഗങ്ങൾ, എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ജില്ലയുടെ കരുത്തനായ പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബ്, ജില്ലാ general secretary advocate A J Riyas, നാം ഏവരും വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ ഒരു ചിരകാല അഭിലാഷം ആയിരുന്നു ഈ സംസ്ഥാന പാതയോരത്ത് നമ്മുടെ നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു കെട്ടിടം പണിയുക. അത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നിങ്ങളെല്ലാവരും കണ്ടു കാണും അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ വാട്സാപ്പ് വഴിയൊക്കെ കിട്ടിയത്. അപ്പം നിങ്ങൾ, ഞാൻ ആദ്യം ദീർഘിപ്പിച്ച് സംസാരിക്കില്ല, കാരണം ഇതിന് ശേഷം നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അപ്പൊ ജില്ലാ പ്രസിഡന്റ് കൂടി കെട്ടിട ഉദ്ഘാടനവും പരിപാടികളുടെ ഉദ്ഘാടനവും പ്രസിഡന്റ് ശ്രീ പി സി ജേക്കബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ ഓർത്തിരുന്നു. ഒരു വ്യാപാര ഭവൻ, അതിനെ ഉൾക്കൊള്ളുന്ന ചെറിയ ഒരു യൂണിറ്റുമാണ്. അത് വർഷങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഈ കാര്യത്തിൽ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ വലിയ വ്യാപാരം, എപ്പോഴും വ്യാപാരം പോലെ തന്നെ പുതിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഇത് ഇവിടെ പണിതുയർത്തി, അതും ഹൈവേയുടെ ഫ്രണ്ടിൽ എല്ലാവർക്കും വളരെ ഗംഭീരമായിട്ട് ഇതിൽ തന്നെ നോക്കുമ്പോൾ കാണാം ഒരു ഗംഭീര കുറേ സമ്മാനങ്ങളൊക്കെ മേടിച്ച് കൊച്ചുങ്ങളൊക്കെ ഒന്ന് ഒരു പ്രത്യേകതയുടെ വ്യാപാരത്തെ ഉദ്ഘാടനമാണ്, ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ്. ഈ കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാത്രമേ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ ആയ ഒരു ഉത്തേജനം കിട്ടുന്നതിനൊക്കെ മൂവായിരത്തി അറുന്നൂറ്റമ്പതോളം വരുന്ന യൂണിറ്റുകളിൽ നമ്മൾക്കുള്ള അത്രയും വ്യാപ്തിയുള്ള അംഗബലമുള്ള സുഖമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള കലാമിറ്റീസ് ഒരു വ്യാപാരി അറിയിച്ചത് പത്ത് വ്യാപാരി അറിയിച്ച കേരളമൊട്ടാകെ പ്രചരിച്ചു വളരുന്ന സവിശേഷമായ ഭരണഘടനാ വിവക്ഷ, സംശുദ്ധമായ ഒരു ഭരണഘടനാ സംവിധാനത്തിൽ ഉറച്ചു വനിതകളുടെ സാന്നിധ്യം ഒരു നാലഞ്ചാറ് കൊല്ലമൊക്കെ കഴിയും. കുടുംബാംഗങ്ങൾ നാല് കെട്ടിയാണ്. ഒരു കുടുംബത്തിൽ നാല്
ചേട്ടൻ, അതുപോലെ തന്നെ ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ ശ്രീ ജോസ് മോനും ട്രഷററായ പ്രസന്ന ചേട്ടനും അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളെ, പ്രിയപ്പെട്ട വ്യാപാരികളെ, കുടുംബാംഗങ്ങൾ.
ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. നമുക്ക് പരസ്പരം നോക്കുമ്പോൾ ഇവിടെ പ്രായമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് ചുമതലകളുണ്ട്. അവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് എനിക്കുണ്ട്. ഞാൻ സാധാരണ ഒരാൾ സംസാരിക്കേണ്ട ഭാര്യയും ഭർത്താവുമായി അല്ലെങ്കിൽ ദമ്പതികളായി സ്നേഹത്തോടുകൂടി സംസാരിക്കുന്നു.
എ ജെ റിയാസ്, അതേപോലെ തന്നെ എനിക്ക് മുമ്പ് പ്രഭാഷണം നടത്തിയ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്കൻ, വേദിയിലിരിക്കുന്ന വൈപ്പിൻ നിയോജക മണ്ഡലം ട്രഷറർ എൻ എ വേണുഗോപാൽ, അതേപോലെ തന്നെ നമ്മുടെ യൂണിറ്റിലെ സെക്രട്ടറി ജോസ് മോൻ, പ്രസന്നൻ അടക്കം.
വേദിയിൽ അതേപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ ഞാറക്കൽ മർച്ചന്റ്സ് യൂണിയന്റെ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമാണ്. ചില യോഗങ്ങൾക്കൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമായത് കാലാവസ്ഥ നിങ്ങൾക്ക് അനുകൂലമായി. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കെട്ടിട ഉദ്ഘാടനം കറക്റ്റ് ഒമ്പത് മണിക്ക്. കൃത്യനിഷ്ഠതയ്ക്ക് ബോസിയേട്ടന് നിങ്ങൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദനം നൽകുകയാണ്. നമുക്ക് വേണ്ടി വാദിക്കാൻ ഉപഭോക്താക്കൾ രംഗത്തുണ്ട് എന്ന് ഇന്നത്തെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട്.
ഗോപാലൻ ചേട്ടൻ, പോൾ മാമ്പിള്ളി, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ബോസേട്ടനെയും ഞങ്ങളോട് സഹകരിച്ച നിങ്ങളെയും ഏറെ സന്തോഷത്തോടെ ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വൈപ്പിൻ നിയോജകമണ്ഡലത്തിൽ രണ്ടാമതൊരു പണിയാണെന്നുള്ള വലിയ റിസ്ക്കാണ്. അത് സംസ്ഥാന പാതയോരത്ത് മുനമ്പത്ത്.
കാണുവാൻ ഇന്നലെ വന്നവൾ ചൊന്നുപോൽ ഭ്രാന്തത്തി പെണ്ണ്, അവളൊരു പാവം ഭ്രാന്തത്തി പെണ്ണ്.
ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്.
से सब कह रहे हैं आदि योग, योग के इस।
കൺമണി.
കണ്ണാടി പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
അടുത്തത് സുധി. അടുത്തത് ഗ്രൂപ്പ് ഡാൻസ്. അതുപോലെ ഗ്രൂപ്പ് മകളപ്പോ ഇതിന്റെ ഫോട്ടോ. അപ്പൊ മോൾ മോളുള്ളൂ.
പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ എണ്ണപ്പെടുന്ന യൂണിറ്റ്, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും എണ്ണപ്പെടുന്ന യൂണിറ്റ് ആയി മാറാൻ ഉള്ള കഴിവും പ്രാപ്തിയും അനുഭവശേഷിയും ഉണ്ടാക്കിയത് അവരാണ്, കൂട്ടുകാർ. അംഗങ്ങൾ തന്നെ നൂറ്റി അമ്പത്തിയേഴ് അംഗങ്ങൾ ഉണ്ടെന്നുള്ളതാണ് നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാവുന്നത്.
പൊതുയോഗം മിനിറ്റ്സ് പ്രസിഡന്റ് അവതരിപ്പിച്ചു. പൊതുയോഗത്തിന്റെ അനുമതിയോടെ കൈയടിച്ച് പാസാക്കി. ഓഡിറ്റ് റിപ്പോർട്ടും ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും ട്രഷറർ ശ്രീ എം ജെ കുര്യച്ചൻ അവതരിപ്പിച്ചു.
അനുയോജ്യത, മാനേജ്മെന്റ് നടത്തിയ കാര്യമായ അക്കൗണ്ടിംഗ് എസ്റ്റിമേറ്റുകളുടെ ന്യായയുക്തത, സാമ്പത്തിക സ്റ്റേറ്റ്മെന്റുകളുടെ മൊത്തത്തിലുള്ള അവതരണം എന്നിവയെല്ലാം വിലയിരുത്തിയിരിക്കുന്നു.
ഷെണായി എൻ കെ. ആ മകന്മാരുള്ളത് കെ M V Sathyan, K V Sasi. ഇത്രയും പേരാണ് ഈ പ്രാവശ്യം പെൻഷൻ അർഹരായിട്ടുള്ളത്.
ഒരു ചുമതലയാണ് ഇതുപോലെ പൊതുയോഗങ്ങൾ നടത്തുക, നടത്തുക, അത് അത് നിരീക്ഷിക്കുക, എങ്ങനെയുണ്ടായി.
എന്നിട്ട് ഞാൻ തന്നെ നന്ദി പറയുകയാണ്. ഏഹ് ഇന്ന് നമ്മുടെ ഒരു ദിവസമായിരുന്നു. വളരെ സന്തോഷം. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കളിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷെ പഠിച്ചു, കളിച്ചു. ശരിയായോ തെറ്റാണോ എന്നും എനിക്കറിയില്ല. ഞാൻ കളിച്ചു. എൻ്റെ കൂടെ ഒരുപാട് പേര്, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ആരും നിരുത്സാഹപ്പെടുത്താതെ, ഒരുപാട് പേർക്ക് കളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, അവരെ ഒന്നും കൂട്ടിച്ചേർക്കാൻ പറ്റാതെ.